നമസ്കാരം. ഝാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ചമ്പായി സോറൻ ബിജെപിയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ഝാർഖണ്ഡ് ബിജെപി അധ്യക്ഷൻ ബാബുലാൽ മറാണ്ടി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സോറൻ ബിജെപിയിൽ ചേർന്നത്. സർക്കാരിന്റെ പ്രവർത്തന ശൈലിയും നയങ്ങളുമാണ് പാർട്ടി വിടാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നാണ് ഈ മാസം 28-ന് ജെഎമ്മിൽ നിന്ന് സോറൻ രാജിവെച്ച് പറഞ്ഞത്. കഴിഞ്ഞ മാസം ഹേമന്ത് സോറൻ സർക്കാരിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അദ്ദേഹം മന്ത്രിപദവും എംഎൽഎ സ്ഥാനവും ഉൾപ്പെടെയാണ് രാജിവെച്ചത്. പാർട്ടിയിൽ നിന്ന് രാജിവെച്ചാലും ഗോത്രവിഭാഗങ്ങൾക്കും മറ്റ് പിന്നോക്ക സമൂഹങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. ഒരു കുടുംബത്തെ പോലെ കരുതിയിരുന്ന ജെഎമ്മിൽ നിന്ന് പുറത്തു പോകുമെന്ന് സ്വപ്നത്തിൽ പോലും താൻ കരുതിയിരുന്നില്ല. വേദനയോടെ ഈ തീരുമാനം എടുക്കാൻ തന്നെ നിർബന്ധിതനാക്കിയെന്നും അദ്ദേഹം രാജിക്കത്തിൽ പറഞ്ഞു. അഴിമതി കേസിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജയിലിലായതിനെ തുടർന്നാണ് ഫെബ്രുവരി 2-ന് champai soren ഇടക്കാല മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത്. എന്നാൽ ഹേമന്ത് സോറൻ ജാമ്യത്തിൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതോടെ ചാമ്പായിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നു. തന്നെ ധൃതി പിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് നീക്കിയതിൽ സോറൻ അതൃപ്തനായിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം ബിജെപിയിൽ ചേരാനുള്ള നീക്കം നടത്തിയത്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഝാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ ആഴ്ച ആദ്യം ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നേരിൽ കണ്ട് ചാമ്പായി ബിജെപി പ്രവേശനം ചർച്ച ചെയ്തിരുന്നു. ഒരു സാഹചര്യത്തെയും താൻ ഭയപ്പെടുന്നില്ലെന്നും ജെഎംഎമ്മിൽ നിന്നും മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെക്കുമെന്നും അമിത്ഷായുമുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഝാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതേസമയം സംസ്ഥാന രൂപവൽക്കരണ സമരത്തിന്റെ നായകനായ champai soren സംസ്ഥാനത്ത് വിവിധ വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവ് കൂടിയാണ്. 2014-ൽ ബീഹാർ രാഷ്ട്രീയത്തിൽ അരങ്ങേറിയതിന് സമാനമായ രാഷ്ട്രീയ നാടകങ്ങളാണ് ഝാർഖണ്ഡിലും വരാൻ പോകുന്നത്. അന്ന് ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാർ രാജിവെച്ച് ജിതൻ റാം മാഞ്ചിയെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. എന്നാൽ നിതീഷ് അധികാരത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിച്ചപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ മാഞ്ചി തയ്യാറായില്ല. തുടർന്ന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഇതോടെ ജിതൻ റാം മാഞ്ചി ബീഹാർ രാഷ്ട്രീയത്തിൽ സ്വന്തം ഇടം പിടിക്കുകയും ചെയ്തു. ബിജെപിക്കൊപ്പം ചേർന്ന് ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായി. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ചർച്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ champai soren ബിജെപിയിൽ ചേർന്നിരുന്നത്. അദ്ദേഹം നേരത്തെയും ഇത്തരത്തിൽ ബിജെപിയിലേക്ക് പോകുമെന്ന് അറിയിച്ചിരുന്നു. ഈ മാസം 28-ന് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയായിരുന്നു.